പാപങ്ങളും പാഴ്മോഹങ്ങളും ദൂരെ അകറ്റിയിതാ വരുന്നു. പാപങ്ങളും പാഴ്മോഹങ്ങളും ദൂരെ അകറ്റിയിതാ വരുന്നു. എനിക്കേശുമതി ഈ അൾത്താരയിൽ, എനിക്കവനെ കാണാൻ കൊതിയാകുന്നു. എനിക്കേശുമതി ഈ അൾത്താരയിൽ, എനിക്കവനെ കാണാൻ കൊതിയാകുന്നു. തിരുഹോസ്തിയാൽ അൾത്താരയിലണയുമീശോയേ, നിന്നെ കാണുവാനായി കണ്ടു സ്തുതിക്കാൻ ഞാനിതാ വരുന്നു. നിന്നിലലിയാൻ ഞാൻ വരുന്നു. നാളുകളേറെ അലഞ്ഞു ഞാനീ ഭൂമിയിലൊരു നുള്ളു സാന്ത്വനം തേടി. നാളുകളേറെ അലഞ്ഞു ഞാനീ ഭൂമിയിലൊരു നുള്ളു സാന്ത്വനം തേടി. ഈ അൾത്താര മാത്രമേ അത്താണിയായുള്ളൂ, അവിടെന്റെ ഈശോ കാത്തിരിക്കും. എനിക്കൾത്താര മാത്രമേ അത്താണിയായുള്ളൂ, അവിടെന്റെ ഈശോ കാത്തിരിക്കും. അൾത്താരയിലണയും ഈശോയേ, നിന്നെ കാണുവാനായി കണ്ടു സ്തുതിക്കാൻ ഞാനിതാ വരുന്നു. നിന്നിലലിയാൻ ഞാൻ വരുന്നു. തിരുവോസ്തിയായി താഴെയിലണയുമീശോയേ, നിന്നെ കാണുവാനായി കണ്ടു സ്തുതിക്കാൻ ഞാനിതാ വരുന്നു. നിന്നിലറിയ ഞാൻ വരുന്നു.
ചില കാര്യങ്ങളെല്ലാം തിരുനാളിനോടനുബന്ധിച്ച് നമ്മൾ അറിയിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ തിരുനാളിന്റെ അവസാനത്തെ ദിവസമാണ് ഇന്ന്. എല്ലാവരുടെയും തിരുനാളിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടായതിന് പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. നമുക്ക് ഈ കുർബാനയ്ക്ക് ശേഷം ചെറിയൊരു പ്രദക്ഷിണം കൂടിയുണ്ട്. ആ പ്രദക്ഷിണത്തിൽ കൊടിയിടുന്നതും അതുപോലെ കൊടിയ കൊട കാര്യങ്ങൾ എടുക്കാനായിട്ട് തിരുനാളിന്റെ ആ പ്രദക്ഷിണം വളരെ ഭംഗിയാക്കുവാനും എല്ലാവരുടെയും സഹകരണവും താല്പര്യവും ഉണ്ടാകണം എന്ന് പ്രത്യേകമായിട്ട് നമ്മുടെ അർപ്പിച്ചത് ബഹുമാനപ്പെട്ട ജോർജ് പുതുമനമൂഴിയിലച്ഛനാണ്. അച്ഛനെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അദ്ദേഹം ചങ്ങനാശ്ശേരി അതിരൂപത ചാൻസലർ അച്ഛനാണ്. അച്ഛൻ ഇവിടെ വരികയും നമുക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തു. അതുപോലെ അച്ഛൻ വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു സന്ദേശവും നൽകി. ഈ കുർബാന അർപ്പിച്ചു സന്ദേശം നൽകുകയും ചെയ്ത അച്ഛനെ നന്ദിപൂർവ്വം അനുസ്മരിക്കുകയും ചെയ്തു.
ഇടവമധ്യസ്ഥനായ യാക്കോബ് ശ്ലീഹായുടെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷിക്കുകയാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞ് കുർബാനയ്ക്ക് ശേഷം ഉള്ള പ്രദക്ഷിണത്തോടുകൂടി, ഉച്ചയ്ക്ക് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമുള്ള പ്രദക്ഷിണത്തോടുകൂടി നമ്മുടെ തിരുനാൾ തീരുകയാണ്. അടുത്ത വർഷത്തെ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നതിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിയിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ആണ്ടവസാന പ്രാർത്ഥനകൾ, ആണ്ടാരംഭം പ്രാർത്ഥനകളും ആണ്ടവസാന പ്രാർത്ഥനകളും 1-ാം തീയതി രാവിലെ 5:30 കുർബാനയ്ക്ക് മുമ്പ് ഉണ്ടാകും. 5:30 കുർബാനയ്ക്ക് മുമ്പ് ജപമാലയും ആണ്ടവസാന പ്രാർത്ഥനയും ആണ്ടാരംഭ പ്രാർത്ഥനയും ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. 5:30 കുർബാനയ്ക്ക് ശേഷം അടുത്ത കുർബാനയ്ക്ക് ശേഷം കഴിഞ്ഞ ഞായറാഴ്ചത്തെ സ്തോത്രക്കാഴ്ച 11,725 രൂപ. ക്രിസ്മസ് ദിനത്തില് ബുധനാഴ്ച ക്രിസ്മസ് ദിനത്തിലെ സ്തോത്രക്കാഴ്ച 21,027 രൂപ. പ്രദക്ഷിണത്തിന് ശേഷം പാരിഷ് ഹാളിൽ ഉൽപ്പന്ന ലേലം ഉണ്ടായിരിക്കുന്നതാണ്. ഉൽപ്പന്ന ലേലത്തിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നു. തുടർന്ന് 3 PM കൊടിയിറക്ക്, 6 PM ഇടവകാംഗങ്ങൾ നടത്തുന്ന കലാവിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരുടെയും സഹകരണം ഈ തിരുനാളിന് അതുപോലെ കലാവിരുന്നിനും ഉണ്ടാകണം എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ആളുകൾ അത് കണ്ടും അതുപോലെ ആളുകൾ കുട്ടികൾ അത് തിരുനാൾ ഭംഗിയായിട്ട് നടത്തുന്നതിനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അടുത്ത വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണ്, എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത 3-ാം തീയതി ജനുവരി 3 വിശുദ്ധ ചാവർ പിതാവിന്റെ തിരുനാളാണ്. ചാവർ പിതാവിനെ നമുക്ക് പ്രത്യേകമായിട്ട് ഓർമ്മിക്കാം. അതുപോലെ നമ്മുടെ കൂട്ടായ്മയിലും ചാവർ പിതാവിന്റെ നാമത്തിലുള്ള കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിലും നമുക്ക് പ്രത്യേകമായിട്ട് ചാവർ പിതാവിനെ ഓർമ്മിക്കാം. അടുത്ത ഞായർ പെരുന്നാള് രാക്കുളി തിരുനാൾ എന്ന പേരിൽ നമ്മൾ 6-ാം തീയതി ദനഹ ആചരിക്കുകയാണ്. 6-ാം തീയതി തിങ്കളാഴ്ചയാണ് എന്നുള്ള കാര്യം ദനഹ തിരുനാള് ആഘോഷിക്കുന്നത്. എന്നാൽ ദനഹ കാലം ആരംഭിക്കുന്നത് അത് അടുത്ത ഞായറാഴ്ചയോടെ കാലം ആരംഭിക്കും എന്നുള്ള കാര്യം. കഴിഞ്ഞ വെള്ളിയാഴ്ച കല്ലറയെങ്കിൽ നന്നായി അലങ്കരിച്ച എല്ലാവരെയും നന്ദിപൂർവ്വം അനുസ്മരിക്കുന്നു. തിരുനാളിന് സഹകരിച്ച എല്ലാവരെയും പ്രസിദ്ധന്മാര്, അതുപോലെ പിരിവ് തന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. നമ്മുടെ ഇടവക തിരുനാള് എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് ഭംഗിയായി നടത്തുന്നത്. കൂട്ടായ്മ ലീഡേഴ്സ് വീടുകളിൽ വരികയും പിരിവിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. നന്ദിപൂർവ്വം അവരെ അനുസ്മരിക്കുകയാണ്. കൈക്കാരന്മാര് ജോജോ വേങ്ങപ്പള്ളി, അതുപോലെ ജെയിംസ് കുട്ടി നെല്ലൂർതൊട്ടിയിലെ, അവരെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്നു. Parish council secretary Biju Kozhippuram, accountant Binoy Mavelikkunnel, അതുപോലെ സാക്രിസ്റ്റൻ ജിനോ ജെയിംസ് പയ്യാനിക്കൽ, ഇവരെ നന്ദിപൂർവ്വം അനുസ്മരിക്കുന്നു. അൾത്താര അലങ്കരിച്ച സിസ്റ്റേഴ്സ്, സിസ്റ്റർ കൃപയുടെ നേതൃത്വത്തിൽ ഉള്ള സിസ്റ്റേഴ്സ്, SH കോൺവെന്റിലെ സിസ്റ്റേഴ്സാണ്. അവരെ പ്രത്യേകമായിട്ട് ഓർക്കുന്നത്. ലൈറ്റ് ആൻഡ് സൗണ്ട് ഭംഗിയായി നടത്തിയ ജസ്റ്റിൻ നായിക, അതുപോലെ AJ sound, ഇവരെ നന്ദിയോടെ ഓർക്കുന്നു. പ്രദക്ഷിണത്തിന് വാഹനങ്ങൾ തന്ന കാളിയാനി കുഞ്ഞച്ചൻ, തെക്കേക്കര ജോസി, ഉത്തരപ്പള്ളി ലാലിച്ചൻ, ആനിമേഷ് എന്നിവരെയും അതുപോലെ വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ രൂപം അലങ്കരിച്ച തുക്കനാമ്പൈക യുവാക്കളെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. നല്ല രീതിയിൽ ചെണ്ടമേളം, ബാൻഡുമേളം ഇവ നിർവഹിച്ച ശരത്ത് ടീം, ഇവരെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. പെരുന്നാളിന് ഓർഗൻ വായിച്ച പ്രിൻസിനെയും തിരുനാളിന് ഗാനങ്ങൾ ആലപിച്ച എല്ലാവരെയും തിരുനാളിന് സഹകരിച്ച എല്ലാ കമ്മിറ്റിക്കാരെയും പ്രത്യേകമായിട്ട് നന്ദിയോടെ ഓർക്കുന്നു. തിരുനാളിനെ സഹകരിച്ചവര്, കാർമ്മികര്, തിരുനാളിന് ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ആദ്യത്തെ ദിവസം ജോമിയച്ചൻ പന്തിരുവേലി ആണ്. അച്ഛന് കുർബാന ചൊല്ലി നമുക്ക് വേണ്ട സന്ദേശം നൽകി. ജോമിയച്ചനെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അതുപോലെ കവലയിലെ, കരിക്കാട്ടൂർ കവലയിലെ പ്രസംഗം നടത്തിയത് വിനീത് വാഴപ്പള്ളി അച്ഛനാണ്. അച്ഛനെ ഇന്ന് കുർബാന ചൊല്ലുന്ന, ഇന്നലെ വൈകിട്ട് കുർബാന, കാലത്തെ കുർബാന ചൊല്ലുകയും ഇന്നലെ വൈകിട്ട് പ്രദക്ഷിണം ചൊല്ലി നടത്തുകയും ചെയ്ത പ്രിൻസ് കടലോട്ടച്ഛനാണ്. അച്ഛനെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ഇന്ന് ഉച്ചയ്ക്കായി കുർബാനയ്ക്ക് ചൊല്ലുന്ന ബഹുമാനപ്പെട്ട ജോർജ് പുതുമനയച്ഛനെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ഇടവകയുടെ എല്ലാ കാര്യങ്ങളിലും സഹായിക്കുന്ന അതിൻ്റെ അനിലച്ചൻ കിഴക്കേമുറി അച്ഛനെയും അതുപോലെ തിരുനാളിന് സഹായിച്ച ജിമ്മിച്ചൻ പയ്യാനിക്കലിനെയും പ്രത്യേകമായിട്ട് ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.
പ്രാർത്ഥനാ കൂട്ടായ്മകൾ. സെന്റ് അൽഫോൻസ കൂട്ടായ്മ പ്രാർത്ഥനാ സമ്മേളനം അടുത്ത ശനിയാഴ്ച 5 PM താവളത്തിൽ ഡിസംബർ സ്കറിയായുടെ ഭവനത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. ഒരു വിവാഹം വിളിച്ചു ചെല്ലാനുള്ളത്. ഈ ഇടവക രൂപ്പളത്ത് ഔസേപ്പ് ലിസി മകൾ എലിസബത്തും മണിമല ഫൊറോനാപ്പള്ളി ഇടവക മുത്തേടത്ത് ആന്റണി ആനിയമ്മ മകൻ ആന്റണിയും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചു. ആണ്ടവസാന പ്രാർത്ഥനകൾ ആളുകൾക്ക് ചിലർക്ക് മനസ്സിലാകാത്തുണ്ടെന്ന് തോന്നുന്നു. ആണ്ടവസാനം ആണ്ടാരംഭ പ്രാർത്ഥനകളും ആണ്ടവസാന പ്രാർത്ഥനകളും ബുധനാഴ്ച 1-ാം തീയതി രാവിലെ 5:30 കുർബാനയ്ക്ക് മുമ്പ് ജപമാലയും ആണ്ടവസാന പ്രാർത്ഥനയും ആണ്ടാരംഭ പ്രാർത്ഥനയും ഉണ്ടായിരിക്കുന്നതാണ്. 5:30 കുർബാനയ്ക്ക് ശേഷം അടുത്ത കുർബാനയുടെ 5:30 കുർബാനയ്ക്ക് ശേഷമായിരിക്കും ആണ്ടവസാന പ്രാർത്ഥന ആണ്ടാരംഭ പ്രാർത്ഥന എന്ന് ഇത്രയും കാര്യങ്ങളാണ് അറിയിക്കാൻ.
പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യം സമീപിച്ച ഇവയെ പങ്കുള്ള നമുക്കെല്ലാവർക്കും വിടുതാതാവായ ദൈവത്തിന് സ്തുതികൃതജ്ഞതയെ സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനത്തോടുകൂടെ.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മധ്യസ്ഥന്റെ ഓർമ്മയാചരിച്ചുകൊണ്ട് സ്തുതിയും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങൾ പങ്കുചേരുവാൻ ഞങ്ങൾക്ക് കൃപ നൽകി. ഈ ദാനത്തെ പ്രതി അങ്ങേക്ക് സ്തുതി, ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കാൻ ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
കർത്താവേ, ആശീർവദിക്കണമേ.
ഞങ്ങളുടെ പ്രത്യാശയായ വിശുദ്ധ കുർബാന വഴി നീ ഞങ്ങളുടെ കടങ്ങൾ പൊറുക്കുകയും പാപങ്ങൾ ക്ഷമിക്കുകയും നിത്യജീവനിൽ ഞങ്ങളെ പങ്കുകാരാക്കുകയും ചെയ്തു. ഈ അമൂല്യദാനമെന്നും വാഴ്ത്തപ്പെട്ടതാകട്ടെ. വിശുദ്ധ യാക്കോബ് ശ്ലീഹായെ പോലെ, വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലെ ഞങ്ങളും ഈ ഭൂമിയിൽ നിന്നെ ഏറ്റുപറയാനും ജീവിതത്തിലൂടെ നിനക്ക് സാക്ഷ്യം വഹിക്കുവാനും സഹായിക്കണമേ. സകലത്തിന്റെയും നാഥാ എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സർവസ്ഥാന കർത്താവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗ്ഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്നു. സർവസ്ഥാന കർത്താവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിമുതൽ എന്നേക്കും. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗ്ഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്നു.
ദിവ്യാത്മാവിൻ ദാനങ്ങൾ സ്നേഹപിതാവാം സകലേശൻ പ്രിയവും വർഷിച്ചു. സ്വർലോകത്തിൻ മഹിമയ്ക്കായി ദൈവം നമ്മെ വിളിച്ചല്ലോ. അക്ഷയ സൗധമാകുവാൻ ദൈവം നമ്മെ നയിച്ചല്ലോ. എന്റെ ശരീരം ഭക്ഷിക്കും, എൻ രക്തം പാനം ചെയ്യും. മാനവനിൽ വസിക്കും, അവനിൽ ഞാൻ ചെയ്യാം. വിധിയിൽ വീഴാതെ അന്തിമ ദൈവം നാഥനരുളി ചെയ്തു.
ആമേൻ.
അരുളിയ പോലെ പങ്കാളികളാം അഖിലർക്കും ദൈവം കരുണ ദിവ്യാനുഗ്രഹം എന്നും നമ്മുടെ ജീവിത ആവശ്യത നൽകിയ അനുഗ്രഹം ദൈവം കരുണയോടെ. ജീവൻ നൽകും ദൈവം ശുദ്ധിയേറുന്ന രഹസ്യങ്ങൾ കൈക്കൊണ്ടവരഖിലരെയും ദൈവം വരം ചൊരിയട്ടെ. കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ആമേൻ.
പ്രദക്ഷിണം അടുത്ത 2 മിനിറ്റ് ബ്രേക്ക് ഉണ്ട്. നമുക്ക് വെള്ളം കുടിക്കാനും ഒക്കെ ഉള്ള സമയമാണ്. അതിനുശേഷമായിരിക്കും പ്രദക്ഷിണം. അതുകൊണ്ട് പ്രദക്ഷിണത്തിന് എല്ലാവരും ഒരുങ്ങി നിൽക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക.